Hi, hello, നമസ്കാരം. Welcome back to yet another episode of അറിയാരുചികളും കാണാ കാഴ്ചകളും. ഇപ്പം ഞാനുള്ളത് അസമിൽ തന്നെയാണ്. അസമിൽ ബിശ്വനാഥ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. ബിശ്വനാഥ് ചെറിയാലി എന്ന് പറഞ്ഞൊരു സ്പേസ് ഉണ്ട്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇവിടുത്തെ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോകാൻ പോകുന്നുണ്ട്. അതായത് നമ്മളൊരു ഫ്രണ്ട് ഇവിടെ എത്തിയപ്പോൾ പരിചയപ്പെട്ട ഒരാളാണ്. അവരുടെ ഒരു ഫാം ഹൗസ്, ആ ഒരു ഏരിയയിൽ പോയിട്ട് അവിടുത്തെ കുറേ കാര്യങ്ങളും ഫാം ഹൗസിനെ ചുറ്റിപ്പറ്റിയുള്ള ഡിഷസും കുറച്ച് കാഴ്ചകളും ഫുൾ ഇതൊരു 50 ഏക്കറിൽ പരന്ന് കിടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്, അതിനൊക്കെ പോകാനുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാം. ഇതാണ് നമ്മുടെ ആ ഒരു ഫാം സ്റ്റേന്റെ എൻട്രൻസ് എന്ന് പറയുന്ന കാര്യം. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം നമ്മൾ തുറന്ന് കണ്ട ഫുൾ മുളയനോടൊക്കെ തുടങ്ങി വെച്ചു. എടുത്ത സാധനം തിരിച്ചു വെക്കണ്ടേ, നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ അങ്ങോട്ട് പോവാ. എന്നെയും കാത്ത് ഒരാളവിടെ ഇരിപ്പുണ്ട്. A vintage glamour king Willys. So വില്ലീസിലാണ് ഞാൻ പോണത്. So bye. അപ്പോൾ ഇതാണ് നമ്മുടെ യുവാൻസ് ഓർഗാനിക് യാർഡിൻ്റെ ഒരു എൻട്രൻസ് കേട്ടോ. ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ, ഒരു ഹട്ട് പോലെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ എന്താ പറയുക, ഇവിടുത്തെ അസമീസ് റിച്വലായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് തോക്കുണ്ട്, പക്ഷെ പൊട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ചുമ്മാ നടന്ന് നോക്കാം, എന്തെങ്കിലും കിട്ടിയാൽ നമുക്കൊന്ന് വെടി വെച്ച് നോക്കാം, ഇല്ലെങ്കിലാണോ അല്ലേ അറിയില്ല, നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ ഈ വഴി ഒന്ന് നടന്ന് ഇതിലിങ്ങനെ കാണാനുണ്ട്, കുറച്ച് കുളങ്ങളുണ്ട്, താറാവുണ്ട്, കുറേ അങ്ങോട്ട് നെൽപ്പാടങ്ങളുണ്ട്, കൃഷികൾ ഒരുപാടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ വിൻറ്റേജ് വണ്ടികളുടെ ഒരു ചെറിയൊരു കളക്ഷൻ ഉണ്ട്. ഒരു 2-3 വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. വില്ലീസ് അടക്കമുള്ള പഴയ ജീപ്പും കാറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇത്തരം കുറച്ച് രസമായിട്ടുള്ളൊരു ആംബിയൻസ് അവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് നമുക്ക് കാണണം, എന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. കൊള്ളാം, നല്ല രസമുള്ള ഒരു വ്യൂ. പിന്നെ ഇവിടുത്തെ ചൂട് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു മാസം അസമിൽ ഇവിടെ ഈ പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടാന്ന് മാത്രമല്ല, ഭീകര ഹ്യൂമിഡിറ്റി നമുക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഫാമിനെ പറ്റി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, മാക്സിമം അസമീസ് കൾച്ചറിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അസമീസ് കൾച്ചറിനെ മാത്രമാണ് ഇവരിവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫുഡാണെങ്കിലും ഇവിടുത്തെ സ്റ്റേ ടൈപ്പാണ്, ഇവിടുത്തെ ഹട്ടിൻ്റെ രീതി തന്നെ കണ്ടോ, പ്രോപ്പർ അസമീസ് സ്റ്റൈലിലുള്ള ട്രൈബൽ ടൈപ്പ് ഓഫ് ഹട്ടാണ് അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കൃഷികളും കൃഷിക്കാരൊക്കെ എല്ലാം പ്രോപ്പർ ഇവിടുത്തെ ലേബേഴ്സ് എല്ലാം ഇവിടുത്തെ ആൾക്കാർ തന്നെ. എങ്ങനെയൊക്കെ അസമീസ് ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ പറ്റും ആ രീതിയിലാണ് അവർ ഈ ഫാം സെറ്റ് ചെയ്യുന്നുള്ളത് തന്നെ ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനിവിടെ എത്താനുണ്ടായ റീസണും. കാരണം അസമീസ് കൾച്ചർ കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ കൃത്യമായിട്ട് നമ്മളൊരു അസമീസ് പേഴ്സൻ്റെ അവരുടെ ആ ഒരു ഫാമിലീൻ്റെ കൂടെ എത്തണം. അപ്പം അവരാണ് എനിക്കിന്നിവിടെ ഈ ഒരു ദിവസമൊക്കെ ഒരുക്കി തന്നത്.
നല്ല രസമുള്ള പാത്താണ് കേട്ടോ. നല്ല രസമായിട്ട് എന്തൊക്കെ ചെറിയൊരു കുഞ്ഞു ബ്രിഡ്ജുണ്ട്. ബ്രിഡ്ജിനുണ്ട് ഇവിടെ ചെറിയ തോടല്ല, നമ്മൾ എന്താ പറയുക, ഒരു വെള്ളം, വയലിലോട്ട് വെള്ളം വിടുന്നൊരു സ്പേസാണ്. പക്ഷെ രസമായിട്ട് ഒരു ബ്രിഡ്ജൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് അവർ. നല്ല ചെറുതാണ്, വലിയ മോശമില്ലാത്ത രീതിയിൽ തെളി വെള്ളമുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എന്തായാലും ഇവിടെ നടന്നു നോക്കട്ടെ. അവിടെ ചെറിയൊരു കുഞ്ഞു ഹട്ട് ഞാൻ കാണുന്നുണ്ട്. അവിടേക്കൊന്ന് പോയി നോക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം കൂടെ കാണാം കേട്ടോ. ഏകദേശം കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കണ്ടു കേട്ടോ. നല്ല വെയിലുണ്ട്. ഈ ചൂടത്തി വെയിലും കൊണ്ട് ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കണ്ടാൽ മാത്രം പോരാ, വിശക്കണു, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ. എനിക്ക് വേണ്ടി അവിടെ ഒരു സ്പെഷ്യൽ ആൾ കാത്തിരിപ്പുണ്ട് ഇവിടുത്തെ കുറച്ച് ഭക്ഷണങ്ങളും കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഇവിടുത്തെ അസമീസ് ഒത്തൻറ്റിക് ആയിട്ടുള്ള കുറച്ച് മീൽസ് അല്ലെങ്കിൽ അതിന് വേണ്ട കുറച്ച് കറീസും പ്രിപ്പറേഷനുമായിട്ട് ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം, ഇല്ലെങ്കിൽ ഞാൻ വിശന്ന് തീരും. Come. Hello ma'am. Hi, good morning.
Hi, good morning.
So how's the day?
It's good.
Actually, what are we planning today?
We are planning to make fish, river fish with some herbs, then duck curry with ash gourd, and Assamese dal that is made of lentils and elephant apple and colocasia.
Okay. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ആള് വേറെ ആരുമല്ല, it's doctor Sanchita, ഈ ഫാമിൻ്റെ ഓണറാണ്. സോ ഇവിടെ വിശ്വനാഥ് ചെറിയാലി, റൈറ്റ്? വിശ്വനാഥ് ചെറിയാലി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അവിടെ ഒരു ഫാമാണത്, Yuvan's farm, Yuvan's organic yard.
You want okay?
So ആ ഫാമിലാണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് അസമീസ് ഒത്തൻറ്റിക് ഫുഡാണ് നമ്മളിന്നിവിടെ ട്രൈ ചെയ്യാൻ പോണത്. It's I think 3 dishes ആണ്, right?
Three dishes we're trying to make.
Okay, so 3 ഡിഷസാണ് നമുക്ക് ഇവിടെ നിന്ന് പ്രിപ്പയർ ചെയ്യാനുള്ളത്. അപ്പം മാഡം ഇവിടെ ഉണ്ട്. സോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളെയും കൂടെ മാഡം കൊണ്ടുവന്നിട്ടുണ്ട്. So let's go for this. Okay.
സോ നമ്മുടെ പരിപാടി തുടങ്ങാൻ പോവാണ്. ഏകദേശം സാധനങ്ങളൊക്കെ അവരിങ്ങനെ എന്താ പറയുക പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീനെ ഞാനവിടെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളം, ലൈക്ക് ഓരോ പച്ചക്കറികളും ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ഒരു ബയ്യ ഇവിടെ ഉണ്ട്. ബയ്യ നാം ക്യാ ബയ്യ?
Nambala Khamti.
കംറ്റി ബയ്യ. സോ ബയ്യാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ആക്ച്വലി ഇവർക്കൊരു റെസ്റ്റോറൻറ്റും കൂടെ ഉണ്ട് കേട്ടോ. അവിടുത്തെ മെയിൻ ഷെഫാണ് കംറ്റി ബയ്യ. സോ അവരാണ് നമുക്ക് വേണ്ടി ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ റെഡിയായി, അടുപ്പൊക്കെ കത്തിച്ച് പാത്രമൊക്കെ വെച്ചു. ഇനി മറ്റ് പരിപാടികളിലേക്ക് കടക്കണം, വെയിറ്റ് ചെയ്യാം. സോ ആദ്യം നമ്മൾ മീൻ കറിയാണ് ഇവിടുത്തെ ഉണ്ടാക്കാൻ പോണത്. യാങ്കിയ local മീൻ curry.
Local river fish. This fish, we call it selekona.
Okay, ഇവിടുത്തെ സെലഗോണ, സെലഗോണ അതാണ് ഈ മീനിന്റെ പേര് കേട്ടോ. ഇവിടെ സെലഗോണ ഇവിടുത്തെ ലോക്കൽ ഫിഷാണ്. മാത്രമല്ല ഇവിടുത്തെ ലോക്കൽ ടൈപ്പ് മീൻ കറി തന്നെയാണ് ഇവർ ഉണ്ടാക്കാൻ പോണത്. ചെറിയ സമയം കുറച്ച് നേരം ആ ഒരു മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഇതിനെ ഇനി ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചു നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് നോർത്തിലേക്ക് ഫ്രൈ ചെയ്തിട്ട് ഇവർ കറി ഉണ്ടാക്കാൻ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും സെയിം തന്നെയാണ്, അത്യാവശ്യം ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് ഇത് കറിയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ചട്ടി ഏകദേശം ചൂടായി. നമ്മുടെ എണ്ണ ആസ് യൂഷ്വൽ കടുകെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻ അതിലേക്ക് ഇടാറായി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എണ്ണ മുപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിലേക്ക് നന്നായിട്ട് നമ്മുടെ പുരട്ടി വെച്ച് മാറിനേറ്റ് ചെയ്ത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ മീൻ ഏകദേശം പൊരിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അതിലേക്ക് ആക്കുക, വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് എണ്ണ ചൂടായ ശേഷമാണ് നമ്മളതിലേക്ക് മീനിട്ടത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാം പാത്രത്തിലേക്കാക്കി. സോ ഇതാ നമ്മുടെ മീൻ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പൊരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളൊരു മാന്തൾ മീനില്ലേ, തൊലി പൊളിച്ചെടുക്കുന്നത്, അതിൻ്റെ ഒരു ഷേപ്പിലേക്ക് മാറി. അത്യാവശ്യം എല്ലൊക്കെ കാണുന്നുണ്ട്, അതിൽ മീൻ മുള്ളൊക്കെ കാണുന്നുണ്ട്. അത്
You can taste some fish.
ഗർമി ഗരം എബൌട്ട് നല്ല ചൂടല്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നമ്മൾ മീൻ പൊരിച്ചെടുത്ത അതേ എണ്ണയിൽ കുറച്ച് എണ്ണയുടെ അളവ് കുറച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉലുവ ഇട്ടു. ഉലുവയും കുറച്ച് പഞ്ചസാരയും അതിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു കയ്പ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ടു. അതിലേക്ക് ഇതേ ഹൽദി മഞ്ഞപ്പൊടി നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓൺ the time നമ്മൾ അതിലേക്ക് എന്തുകൂടെ ഇട്ടു, നന്നായിട്ട് അരിഞ്ഞ ഉരുളക്കിഴങ്ങുണ്ട്, അതും അത്യാവശ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കളറ് മുഴുവൻ അതിലേക്ക് നന്നായിട്ട് ഇങ്ങനെ പെരങ്ങി. നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാനിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്നിങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മിക്സ്ചറിലേക്ക് വെള്ളം കൂടെ ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്കാണ് നമ്മളിനി കുറച്ച് ഇലകൾ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. കോൺസാ പത്തായവോ
We call it Madhu Fuleng. Madhu Fuleng, yeah.
മധുഹുലങ്, മധുഹുലങ് ചീരയാണെന്ന് മാത്രം എനിക്കറിയാം.
Madhu Fuleng. Very sour it is. Very sour. You can taste it raw also.
ഹാ, it's like a saag saag.
It's a saag only.
Okay,
এটা পাত দেচোন। জুইটো গুচাই দে, জুইটো গুচাই দে, ধোঁৱা আহিছে।
നല്ല ചൂടാണ്.
You can taste it. We eat it kacha also. Sour?
Sour
Sour, very much sour.
പുളികളല്ല, നമ്മളെ ഈ പുളിയില കഴിക്കില്ലേ അതേ ടേസ്റ്റ്. ഒരു തരം ചീര തന്നെ, പറഞ്ഞ തെറ്റിയിട്ടില്ല, ഒരു തരം ചീര തന്നെ, നല്ല പുളിയുണ്ട്. നമ്മൾ പുളിമരത്തിലെ പുളിയില ഇങ്ങനെ ചവക്കില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടണേ. അപ്പം അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇതിപ്പോൾ നമ്മുടെ ആ ഒരു ആ ഒരു ചീര, പുളിയുള്ള ചീര ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണിലെല്ലാം വെള്ളം നിറഞ്ഞിരിക്കുക, കാരണം നല്ല ചൂടും പുകയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കണ്ണിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ ദീദിയുടെ മോന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു അലമ്പ് കാണിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വിളിച്ചിട്ടാണെ വരുന്നില്ല. അപ്പൊ ഇത് ഏകദേശം ഒന്ന് കുക്കായിട്ട് അതിലേക്ക് ആ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടില്ല ഒരു മച്ചിലി മീന്, ആ പൊരിച്ചെടുത്ത് ആ മീനും കൂടെ അതിലേക്കൊന്ന് ആഡ് ചെയ്യും. അങ്ങനെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്ന് വെന്ത് കിട്ടേണ്ട സമയം അത് മാത്രമേ നമുക്കുള്ളൊരു 5-10 മിനിറ്റിനുള്ളിൽ അതൊന്ന് റെഡിയാവും. സോ let's wait. അപ്പം കാണാം, നമുക്ക് കഴിച്ചു നോക്കാം.
മീൻകറി ഏകദേശം ആയി കേട്ടോ. മീൻകറിയൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തുപ്പുലാബാത്ത്, അതാണ് അടുത്തുണ്ട്. തുപ്പുലാബാത്ത് it's A kind of ചോറാണ് തുപ്പുലാബാത്ത്. ഉസ്കാ കോയി സ്പെഷ്യാലിറ്റി ഹൈ?
Specialty is that the rice is Khamti rice.
Khamti rice.
The rice name is Khamti rice. This rice is cultivated by the Khamti tribes of Assam.
Okay, Khamti tribes.
Khamti tribes. That's why it is called Khamti rice.
ठीक है. So ആ റൈസാണ് നമ്മളിവിടെ ഇന്ന് ചോറുണ്ടാക്കാൻ പോണത്, ചാവൽ ഉണ്ടാക്കാൻ പോണത്. It's like कौन सा पत्ता यूज करते हैं आप?
Kopat, ko leaves.
कोपात, कोपात, ये है कोपात, ठीक है.
That this is the ko.
It's not banana right?
No, it's not banana.
But kind of it.
Huh. This has a smell of its own.
Oh okay
When you steam it, then you'll get a very like a little smell, very good smell you'll get.
okay. നമ്മൾ ഈ വാഴയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഇവരിവിടെ ഉപയോഗിക്കുന്ന ഇതിലാണ് അവർ ആ ചോറും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പോണത്. ചലോ ശുരു കരുത്തേ. അപ്പോൾ നമ്മുടെ ചാവലും ആയി കേട്ടോ. ഇനി അടുത്തുണ്ടാക്കാൻ പോണത് നമ്മുടെ ഒരു ദാലാണ്, ഒരു special dal. It's black lentil right?
Black urad dal, split and one, split and one.
ഉരാ dal, ഉരാ ദാൽ, അതായത് നമ്മുടെ കറുപ്പ് കളറുള്ള ദാൽ. ആ ദാൽ വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പ്രിപ്പറേഷൻ. ഒരു കറിയാണ് ദാൽ കറി. സോ നമുക്കത് കുക്കറിലേക്ക് ഇട്ട് സെറ്റ് ചെയ്യണതിന് പകരം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം ഇവിടെ കാണിക്കാനുണ്ട്. എലഫന്റ് ആപ്പിൾ. നമ്മളിതിനെ പുന്നാന്നൊക്കെ പറയും നാട്ടിൽ, പുന്നാന്നാട്ടോ പറയുന്നത്. ഈ ഒരു കായ നമ്മളധികം എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അധികം ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് എൻ്റെ അറിവിൽ കേട്ടോ. ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ലൈക്ക് പഴം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെക്കൊണ്ടുള്ള ഡിഷ് യാതൊരു കണ്ടിട്ടില്ല. സോ this is പുന്ന. ഇവിടെ എലഫന്റ് ആപ്പിൾ. ഇസ്കാ കോയി അസ്മിസ് നാമേ?
Oh, tenga, oh tenga.
ഓ തേങ്ങ, ഓ തേങ്ങ, ഓ തേങ്ങ, തേങ്ങ, ഓ തേങ്ങ. സോ ഇതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇതിനോടെ കൊണ്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പം അപ്പുറത്ത് നമ്മുടെ ബയ്യ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പം നമുക്കതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം, കാരണം എനിക്കറിയില്ല. സോ നമുക്കത് കാണാം. അപ്പം ഇതിപ്പോൾ നമ്മൾ മുറിച്ചെടുത്ത ആ ഒരു സാധനം, അതായത് ഇതിൻ്റെ ഈ പുറം ഭാഗങ്ങൾ, ഈ പുറം ഭാഗമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണത്. ഇത് നോർമലി അങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കില്ല. ബട്ട് ഇത് തലയിൽ കണ്ടീഷണറായിട്ട് ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. മാത്രമല്ല ചിലരിങ്ങനെ പച്ചക്ക് കഴിക്കാറുണ്ട്. അത് കഴിക്കുന്നല്ലേ അല്ല, അങ്ങനെ കഴിക്കാറുമില്ല എന്ന് അവർ പറയണത്. നോർമലി ഇവർ കറിയിലൊക്കെ യൂസ് ചെയ്യും, പുറം മസാല ഇട്ടിട്ട് അങ്ങനെയൊക്കെ കറിയിലേക്കും അല്ലാണ്ട് അച്ചാറായിട്ടൊക്കെ ഇവർ മേക്ക് ചെയ്യാറുണ്ട്. അതർവൈസ് ഇത് നമ്മൾ കളയും. നമുക്ക് ആവശ്യമുള്ള സാധനം ഇതിൻ്റെ പുറം ഭാഗമാണ്. അപ്പം നോക്കാം ബാക്കി പരിപാടി എന്തായാലും പുതിയൊരു സാധനം അല്ലേ.
ഇതിലിപ്പോൾ ഓൾറെഡി നമ്മൾ പരിപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ എലഫൻ്റ് ആപ്പിൾ നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടു. ഇനി അതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്യണം. മാത്രമല്ല ഇതിൽ ഇനി ഇടാൻ പോകുന്നത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമാണ് അവരിലേക്ക് ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നന്നായിട്ട് കുക്ക് ചെയ്ത് വരുമ്പോൾ നമ്മുടെ റോ ഗാർലിക്, വെളുത്തുള്ളി അതുപോലെ അങ്ങിടും. ദാൽ കറിയിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചൊന്ന് മൂടി വെക്കണം. അതാവാൻ എടുക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തിൽ എനിക്കിവിടെ വേറെ പരിപാടിയുണ്ട്. കാരണം നമ്മൾ അടുത്ത ഉണ്ടാക്കാൻ പോകുന്ന ആളെ ഇവിടുന്ന് ലൈവായിട്ടൊന്ന് പിടിക്കണം. ഒരു താറാവിനെ പിടിച്ചൊരു താറാവ് കറിയും കൂടെ ഉണ്ടാക്കിയിട്ടേ നമ്മളിന്ന് അവസാനിപ്പിക്കുന്നുള്ളൂ. അപ്പം ഇനി താറാവിനെ പിടിക്കാൻ പോവാം. എനിക്ക് വേണ്ടി നമ്മുടെ ചേട്ടനതാ പോയിട്ടുണ്ട്. ക്രിക്കറ്റ് ക്ലബിൻ്റെ ജേഴ്സി ഇട്ട് താറാവിനെ പിടിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അവർക്ക് മനസ്സിലായി കേട്ടോ പിടിക്കാൻ വരുവാന്ന്, കൂട്ടം കൂടുന്നുണ്ട്. അതിലെനിക്ക് ഒരാളെ മുഴുത്തൊരെണ്ണം നോക്കി പിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് നാളെ ബിഹു ആണ് ഇവിടെ. ഇവിടുത്തെ നമ്മൾ വിഷു ഓണൊക്കെ പോലെ ഇവിടെ ബിഹു ഒരു വർഷത്തിൽ 3 വട്ടം ഇവിടേക്ക് ബിഹു ഉണ്ട്. മൂന്നും ഡിഫറെൻ്റ് ആണെന്ന് മാത്രം. അതിൽ നാളെയാണ് ഇവിടുത്തെ ബിഹു. അപ്പൊ ഇവർ പറയണ എന്താന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിൽ ഈ താറാവിനെ കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന്. വേറൊന്നുമല്ല, ഇവർ അത്യാവശ്യം നല്ല മോട്ടിയിരിക്കും, അത്യാവശ്യം നല്ല സൈസുള്ള നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇവർ ഉണ്ടാവും. കാരണം ആ ഒരു കാലാവസ്ഥയുടെ മാറ്റമില്ല. അപ്പോൾ ഈ സമയത്ത് ഡക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നാളെ എന്തായാലും ബിഹുവിൻ്റെ സമയത്ത് ഇവിടെ എല്ലാവരും ഡക്ക് കഴിച്ചിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു ആചാരം. സോ ഞാനൊരു ദിവസം മുമ്പേ കഴിക്കാൻ പോവാ. ചലോ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടി ഇപ്പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ചട്ടിയിൽ വെളിച്ചെണ്ണ അല്ല കടുകെണ്ണ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് സവാള ഗിരി ഗിരി അടഞ്ഞു വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവാള അതിലേക്ക് ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളി എന്നാ നമ്മുടെ കേരളക്കാരുടെ സൂത്രമാണ്. അതില്ലാണ്ട് നമുക്കൊന്നും കളറാവൂല. ആ മണം, ഓ എൻ്റെ സാറേ, ആ മണം കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖം, അതിവിടെ കിട്ടുമ്പോൾ അതിലേറെ സുഖം. ബ്ലഡിൻ്റെ കട്ടേ കാണാം. നമ്മൾ നോർമലി നമ്മൾ നാട്ടിലൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ടൊരു തുള്ളി ചോരയുടെ ഒരു നീര് പോലും ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യും, കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിടുന്നു. പക്ഷെ ഇവരെന്ത് ചെയ്യും, വിത്ത് ബ്ലഡോട് കൂടിയിട്ടാണ് ഇവർ ഫ്രൈ ചെയ്യുന്നത് അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ബ്ലഡോട് കൂടി ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും എന്നാണ് അവർ പറയണത്. ഇത് നമ്മുടെ പയ്യെ അത്യാവശ്യത്തിന് വേണ്ട അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാൻ പോവാ കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടു, ജീര പൗഡർ ഇട്ടു, ഓക്കെ ബ്ലാക്ക് പെപ്പർ, കുരുമുളക് ഇട്ടു, കുരുമുളക് പൗഡർ ആട്ടോ, പൗഡർ ആക്കിയിട്ട് അതുപോലെ ഇട്ടു. പക്ഷെ നല്ലോണം കേട്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലും താറാവ് കറിയിൽ അത്യാവശ്യം നല്ലോണം കുരുമുളക് എടുത്തില്ലയോ?
So this is called gamusa. In our tradition, we give it to our guest as a symbol of honor.
Thank you. Okay,
Now we'll taste our food. Okay.
so this is gamosa.
Gamusa, gamusa, gamusa.
ഇവിടെ അസമിൽ വരുന്ന ആൾക്കാർ അവർ Greet ചെയ്യുന്നത് ഇങ്ങനെയാണ്.
It is hand woven. Hand woven.
Okay, ഇത് നെയ്ത്താണ് കേട്ടോ, നമ്മൾ കൈത്തറി സാധനമാണ്. അപ്പം ഇവരിവിടെ വരുന്ന ആൾക്കാരെ ആദരിച്ചുകൊണ്ട് ലൈക്ക് കഴുത്തിലിട്ട് കൊടുക്കുന്ന ഒരു സാധനം. സോ അവരെന്നെ ഹോണർ ചെയ്തേക്കുവാണ്. ഇനി വേണം ഭക്ഷണം കഴിക്കാൻ. So shall we start this?
Ah, sure. You can take it as
ഊരി വെച്ചൂടെ? ഓക്കെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അസമീസ് താലി, സിമ്പിൾ താലി.
simple basic thali.
ഇതിൽ Basic thali, അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ഡിഷസ് വളരെ കുറവാണ്, കുറച്ച് കുറച്ച് ഡിഷസ് മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇതിലും കുറേ ഉണ്ടാവും കേട്ടോ പറയുന്നത്. നമ്മുടെ സദ്യ പോലെ തന്നെ ഒരുപാട് വിഭവങ്ങളുണ്ടാവും. ബട്ട് നിലവിൽ നമുക്ക് ഉള്ള സൗകര്യത്തിൽ വെച്ചിട്ട് അവർ കുറച്ച് കുറച്ച് ഡിഷാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി വേണം ഭക്ഷണം. നേരത്തെ നമ്മൾ കണ്ടു നമ്മുടെ പയ്യെ ഉരുളി ഉരുട്ടി ഇലയിലാക്കി വെച്ചത്. സോ ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവാം. അങ്ങനെ ഇന്നത്തെ ഊരുചുറ്റൽ അവസാനം ഇവിടെ എത്തിയിട്ടോ. ഇവിടെ യുവാൻസ് ഓർഗാനിക് യാർഡിൽ രാവിലെ തൊട്ട് ഇറങ്ങിയതാണ്. മുഴുവൻ സ്ഥലങ്ങൾ കണ്ടു. 50 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരു ഫാം സ്റ്റേഷനാണ്. അപ്പം ഇവിടെ ഏകദേശം ഒരുപാട് നല്ല കൃഷികളുണ്ട്, കൃഷിക്കാരുണ്ട്, ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എല്ലാവരും പോയി കണ്ടു, സംസാരിച്ചു, നമ്മളിവിടുത്തെ ഭക്ഷണങ്ങൾ അറിഞ്ഞു. ഇവിടെ 5 മണി സമയമായപ്പോൾ പോലും ഇരുട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ ഒന്നും തന്നെ ഈ നേരത്ത് കാണാൻ പറ്റില്ല. മാത്രമല്ല പാമ്പിൻ്റെ ശല്യമുള്ളതിനെ കൊണ്ട് രാത്രി പുറത്തിറങ്ങുന്നതും ഇവിടെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ യാത്ര അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു പര്യടനം ഞാൻ തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുകയാണ് ഇവിടെ. ഇനി നാളെ വേറൊരു സ്ഥലത്താവാം. അവിടെ പോയിട്ട് അവിടുത്തെ രുചികളും കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. Till then, this is me Shruti Edasseri Parambil signing off from അറിയാ രുചികളും കാണാ കാഴ്ചകളും. ബൈ.